9 और 10 की दरमियानी रात में तकरीबन 2:30 बजे सिपह सालार जनरल सैयद आसिम मुनीर ने मुझे सिक्योर फोन पे मुझे बताया।
ഓപ്പറേഷൻ സിന്ദൂറിൽ റാവൽപിണ്ടി നൂർഖാൻ വ്യോമതാവളം അടക്കമുള്ള സുപ്രധാന കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചുവെന്ന സ്ഥിരീകരണവുമായി പാകിസ്ഥാൻ. സൈനിക മേധാവിയാണ് തന്നെ ഇക്കാര്യം അറിയിച്ചതെന്നും കടുത്ത ആശങ്കയ്ക്ക് വഴിവെച്ച സംഭവമായിരുന്നു ഇതെന്നും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഇതാദ്യമായാണ് തങ്ങളുടെ വ്യോമതാവളത്തിൽ ഇന്ത്യൻ മിസൈൽ പതിച്ചുവെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത്. ജനറൽ മുനീർ തന്നെ വിളിക്കുന്നത് പുലർച്ചെ 2:30-നായിരുന്നുവെന്നും വളരെയധികം ആശങ്കയുണ്ടാക്കിയ നിമിഷമായിരുന്നുവെന്നും ഷഹബാസ് പറയുന്നു. കാശ്മീർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സമാധാനപരമായ അയൽക്കാരെ പോലെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഇന്ത്യയും പാകിസ്ഥാനും പറഞ്ഞു പരിഹരിക്കണമെന്നും പാക് പ്രധാനമന്ത്രി പ്രതികരിച്ചു. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ മേഖലയിൽ സമാധാനം സാധ്യമാകില്ല. സമാധാനം സാധ്യമായാൽ ഭീകരവാദത്തിനെതിരായ പ്രവർത്തനങ്ങളിലും നമുക്ക് സഹകരിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് ഷഹബാസ് ഷെരീഫ് സംസാരിക്കുന്ന വീഡിയോ BJP IT തലവൻ അമിത് മാളവ്യ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ ധൈര്യം, തിരിച്ചടിയുടെ വ്യാപ്തി, കൃത്യത ഇതെല്ലാം ഈ പ്രതികരണത്തിലൂടെ തെളിവാകുന്നതാണെന്നും മാളവ്യ എക്സിൽ കുറിച്ചു. പഹൽഗാം ആക്രമണത്തിനെതിരായ കനത്ത തിരിച്ചടി എന്ന വണ്ണമാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചായിരുന്നു നടപടി. 100ഓളം ഭീകരരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ഇന്ത്യ പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു. ഭീകരവാദത്തിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയും ഇന്ത്യ നടത്തില്ലെന്നും ഇനിയും ഇത്തരത്തിലുള്ള നീക്കങ്ങളുണ്ടായാൽ കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിനു പിന്നാലെ അതിർത്തിയിൽ ദിവസങ്ങളോളം പാകിസ്ഥാൻ പ്രകോപനം നടത്തിയിരുന്നു. ഇന്ത്യൻ പ്രദേശങ്ങൾക്ക് നേരെ ഷെല്ലാക്രമണവും പാകിസ്ഥാൻ നടത്തി. നിരവധി ഇന്ത്യക്കാർ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം പ്രശ്നം രൂക്ഷമായതോടെ പാകിസ്ഥാൻ ഇങ്ങോട്ട് വിളിച്ച് വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്.
Subscribe to Oneindia and never miss an update.